വാഗ ബീച്ചൊക്കെ നമ്മൾ സുബീക്ക് തന്നെ പോവാണ്. ഇലക്ട്രിക് ബസ്സാരാ. എന്താ പാട്?
അടിപൊളി ബസ്, നല്ല അടിപൊളി അടിപൊളി അറ്റ്മോസ്ഫിയർ ആണ്.
ഫുള്ള് എ സി ഒക്കെയാണ്. വൻ സെറ്റപ്പാണ് പരിപാടി.
His personality.
നമ്മളെ താത്താന്റെ അടുത്തുനിന്ന് വണ്ടി റെന്റിന് എടുത്തിട്ടുണ്ട് അല്ലേ? മുന്നൂറ് ഉറുപ്പ്യൊക്കെ നമുക്ക് തരാന്ന് പറഞ്ഞു. എവിടെ നമ്മളെ വണ്ടി ആക്കണോ?
What happened?
Vlogger.
Go, go and show him.
നമുക്ക് ഒരു മൂന്ന് വണ്ടി നമുക്ക് താത്ത സ്പോൺസർ ചെയ്തിട്ടുണ്ട്. മുന്നൂറിന് കുറയോ? ഇല്ല, താത്ത ഒരേ പിടുത്തം മുന്നൂറിന് മേലെ.
Something.
നമ്മള് പോയിക്കൊണ്ടിരിക്കണത് ഏണ്ടാണ് ജാസ? Aguada. Welcome to Aguada. അപ്പൊ നമ്മള് നല്ല റെഡ് കളറ് ഫസിനോമൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. മസനഗുഡിയിലെത്തിയ ഫീലിംഗ് കേട്ടോ ഇവിടെ കിട്ടണത്. ഫുള്ള് നമ്മളെ ഫസിനുള്ളു വണ്ടി ഇവിടെ. ആക്സസ് തുടങ്ങിയ വണ്ടികളൊന്നും ഇവിടെ കാണാനില്ല. കൊണ്ട് ആ കമ്പനി ഇവിടെ ഏറ്റെടുത്തോളാം. അങ്ങനെ നമ്മൾ അഗോഡ ഫോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അഗോഡ ഫോർട്ടിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗേറ്റിന്റെ അവിടെ കുറേ കച്ചറ ടീമുണ്ട്. ഓല് പൈസയും വാങ്ങി ആൾക്കാരെ പറ്റിച്ചാ നിൽക്കുക. അപ്പൊ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പോട്ടെ. അങ്ങനെ നമ്മൾ ഫോർട്ടിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഫു. വെള്ളം കുടിച്ച് നമ്മൾ കയറുകയാണ്. നമ്മൾ ഫോർട്ടിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകളാണ് കണ്ടിരിക്കുന്നത്. അവിടെ അതാണ്, അവിടെ കടലാണ്. നമ്മൾ ഫോർട്ടിന്റെ അകമാണ് ഈ കാണുന്നതൊക്കെ. ഞാൻ നടന്നു നോക്കാം. ഇതാണ് ഫോർട്ടിന്റെ കടങ്ങ്. അവിടെ കാണുന്നുണ്ട് ഒരു ജയില്. ഒരു ജയിലാണ് ആ മട. ഓക്കെ, അങ്ങനെ നമ്മൾ ഫോർട്ടിൽ നിന്നും തിരിച്ചു പോവുകയാണ് ഗൈസ്. ഇതാണ് നമ്മൾ കാട്ടുകൂടെയാണ് പോണത്. ഇത് കണ്ട നിങ്ങൾ ഗോവയാണെന്ന് പറയണം. ഒഴിഞ്ഞ പ്രദേശങ്ങളിലൂടെ നമ്മൾ ഇതാ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വണ്ടി ഫസീനോ നമ്മുടെ കൂടെയുണ്ട്. ഇജാസ് ഇതാ ലൈൻ അടിച്ചിരിക്കുന്നു ബാക്കിൽ. ഓക്കേ ഓക്കേ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഇവിടെ ഒരു ഫ്രീ ഫുഡ് ഉണ്ട് പറഞ്ഞാണ്ട് കേറിയിട്ടാ.
थोडस वय झालंय त्याला, काय ज्यादा बोलायला गेलं की ते चिडते जरासं.
എല്ലാരും ഇരുന്ന് തിന്നുണ്ട്.
Free food, free food, Om enterprises म्हणून.
ഫുഡ് കഴിച്ചാട്ടെ. മലയാളം അറിയോ?
K L K L K L Rahul
ആ കേരള.
Kerala K L ना K L Rahul.
ആ ये क्या है? ए ए ए
Hello hello hello, yellow chana, yellow green peas.
തോട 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 തോട. ആ മതി.
ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടിയ ഫുഡ് ഇട്ടാ. കാണി കാണി,
അസീബുണ്ട്, പോയരുണ്ട്,
ഇവിടെ അടിച്ച് പൊളിച്ച് തിന്നു.
സാലിം അതായിരുന്നു. Okay okay okay, നിക്ക നിക്ക നിക്ക.
ഉഷാർ ഫുഡ്. അങ്ങനെ നമ്മൾ ഗോവയിലെ ബ്രിഡ്ജിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അത് Goa കാണിച്ചു കൊടുത്താ, Goa ഈ കാണുന്ന മൊത്തട്ടാ അത് കാണിച്ചു കൊടുക്കാം. പോർച്ചുഗീസുകാരുണ്ടാക്കിയ പഴയ കാലത്തെ ബിൽഡിങ്ങുകളും മറ്റുമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കളറൊക്കെ പ്രത്യേക. അങ്ങനെ നമ്മൾ അവസാനം ഗോവയിൽ എല്ലാവരും ഫോട്ടോ എടുക്കണ ഒരു ഏരിയക്കാണ് എത്തിപ്പെട്ടിട്ടുള്ളത്. ഇത് കണ്ടോ? ഓ, അവൻ്റെ ഒരു പോസിങ്. എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കില്ല. ഇതാ ഇവിടെ ഇവിടെ ഇയാളൊക്കെ പേര് ആറ്റിറ്റ്യൂഡ്. അങ്ങനെ വന്നു കഴിഞ്ഞാല് കണ്ടാ ഇവിടെ ഇതൊക്കെ വില ബിൽഡിംഗ് ആട്ടാ. ഓ, കൊറേ ഒരുങ്ങി ഇറങ്ങിക്കണു. അങ്ങനെ നമ്മൾ നമ്മുടെ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്നും എങ്ങോട്ടാണ്? ബീച്ചിലോട്ട് പോവുകയാണ് ഗൈസ്. Come on everybody. ഇങ്ങനെ നമ്മൾ Goa ബീച്ചിലാണ് എത്തിയിരിക്കുന്നത്. ആട്ടം അവിടെ രണ്ട് മൂന്ന് ആൾക്കാർ പെരുവാട്ടട്ടാ. ഗോവയുടെ ബീച്ചിൽ ഇതാ നമ്മൾ ആട്ടം കണ്ടിരിക്കുന്നു. ഇദ്ദേഹമാണ് വൈനിന്റെ ഏതാ പലതരത്തിലുള്ള വൈനുകൾ ഇവിടെ ലഭിക്കുന്നതാണ്. എന്താ വില നമ്മൾ നോക്കാം. എത്ര വരണേ? ഗോവ ദാ ഓണായിക്കൊണ്ടേയിരിക്കുകയാണ്. ആളുകൾ ഇതാ വന്നുകൊണ്ടേയിരിക്കുന്നു. ജാസ് ഫുള്ള് പരിപാടിയാണ്. കിടക്കണേ. പബ് ഫുള്ള് ഓണായിക്കണു. ഗോവയിലെ ഫുള്ള് പരിപാടി കേട്ടാ. അങ്ങനെ നമ്മൾ പബ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്ത് കണ്ടിറങ്ങി? പബ് പോയി വന്നു.
പബ് പോയി വന്നപ്പോ നമുക്ക് രണ്ട് മൂന്ന്
എന്താ എന്താ പബിലെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞ?
ഓ വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള
നമ്മൾ അടിപൊളിയാക്കി സെറ്റാക്കി പോന്നു അല്ലേ?
അടിപൊളിയാക്കി നമ്മൾ ഓൽക്കട് വൈബാക്കി കൊടുത്തു.
എല്ലാം വൈബാക്കി കൊടുത്തു. അങ്ങനെ നമ്മള് ബീച്ചിൽ നിന്ന് എത്തിയപ്പോൾ റെഡ് ബുൾ വാങ്ങി. ഒന്ന് കുടിച്ചു നോക്കട്ടെ ട്ടാ.
കുറച്ചൊന്ന് മനസ്സിലാക്കണം.
Tonic tonic.
ഒരാളെ അനുഭവത്തിൽ നിന്ന് വരുന്ന മനുഷ്യനാണ്.